നമസ്കാരം. നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഒരു പ്രത്യേകത അവരുടെ തനി സ്വഭാവം അവരുടെ ചുറ്റുപാടുമുള്ള കുറച്ചു പേർക്കൊഴികെ വേറെ ആർക്കും അറിയില്ല എന്നതാണ്. അവർ ജനങ്ങളുടെ മുമ്പിൽ എന്താണോ അതല്ല യഥാർത്ഥത്തിൽ അവർ. ജനങ്ങളെ കബളിപ്പിച്ച് വോട്ട് നേടുക, വോട്ട് ബാങ്ക് ഉറപ്പിക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ രാഷ്ട്രീയക്കാർക്ക് മറ്റജണ്ടകളൊന്നുമില്ല. അവരുമായി വളരെ ചേർന്ന് നിൽക്കുന്നവർക്ക് മാത്രമേ അവരുടെ തനി സ്വഭാവം അറിയൂ. അവർ വലിയ മതേതരവാദികളാവും പുറത്ത്. അതിനുവേണ്ടി അവർ അന്യമതത്തിൽപ്പെട്ടവരുടെ തോളിൽ കൈയിട്ട് നടക്കും. എന്നാൽ ഉള്ളിൽ അവർ വർഗീയ വിഷം തുപ്പുന്നവരാവും. അത്തരത്തിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു ജനപ്രതിനിധിയാണ് നിലമ്പൂരിലെ M L A P V Anvar. കടുത്ത വർഗീയവാദിയാണ്, കടുത്ത മതരാഷ്ട്രവാദിയാണ്. ആ വർഗീയതയും മതരാഷ്ട്രവാദവും കൊണ്ടു നടക്കുന്നു എന്ന് അദ്ദേഹത്തോട് ചേർന്ന് നിൽക്കുന്നവർക്ക് കൃത്യമായി അറിയാം. പറയുമ്പോൾ പക്ഷേ വലിയ മതേതരവാദിയാണ്. കഴിഞ്ഞ കുറേ കാലമായി ചില സത്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് മനസ്സിന്റെ ഒരു കോണിൽ പോലും വർഗീയത ചിന്തിച്ചിട്ടില്ലാത്ത എളിവനായി എന്നെ മുസ്ലിം വിരോധിയും വർഗീയവാദിയുമായി ചിത്രീകരിക്കാൻ നേതൃത്വം കൊടുക്കുന്നത് അൻവറാണ്. എന്നെ അടുത്ത് പരിചയപ്പെട്ടിട്ടുള്ള ഒരു മുസ്ലിം സഹോദരനെങ്കിലും പറയട്ടെ ഞാൻ വിദ്വേഷത്തോടു കൂടി പെരുമാറിയിട്ടുണ്ടെന്ന്. സ്കൂൾ കാലം മുതൽ എൻ്റെ കൂടെ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർ പഠിച്ചിട്ടുണ്ട്. സൗഹൃദങ്ങൾക്ക് മതത്തിന്റെ വേലിക്കെട്ടേയില്ല. അവസാനം ഈവനിങ് ക്ലാസ്സിൽ ലോ അക്കാദമിയിൽ ലോ പഠിക്കാൻ പോയപ്പോൾ പോലും ഷാജഹാൻ എന്ന് പറയുന്ന പെരിങ്ങമല ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ അടുത്ത സുഹൃത്തായി കിട്ടി. സിറാജ് ഹസൻ പിള്ള എന്ന് പറയുന്ന ഗൾഫിൽ ബിസിനസ് ചെയ്യുന്ന ആളുകളൊക്കെ എൻ്റെ കോളേജ് സുഹൃത്തുക്കളാണ്. വെച്ചൂച്ചിറ ചാത്തൻ തരക്കാരനായ മുഹമ്മദ് ഷിയാസാണ് സ്കൂൾ കാലം മുതൽ എൻ്റെ സുഹൃത്ത്. എൻ്റെ ആത്മമിത്രമായ ഡോക്ടർ മുഹമ്മദ് ഇഫ്തിഖാർ, ലണ്ടനിലെ സോളിസിറ്ററായ മുഹമ്മദ് അഫ്സല്, നേഴ്സിമാരുടെ സംഘടനയുടെ നേതാവായ ജാസ്മിൻ ഷാ അടക്കം എത്രയോ എത്രയോ മുസ്ലിം സുഹൃത്തുക്കൾ. ഇവർക്ക് ആർക്കും ഒരിക്കലും തോന്നിയിട്ടില്ല ഞാൻ മുസ്ലിം മതത്തോടോ മുസ്ലിം വിശ്വാസികളോടോ എതിർപ്പുള്ള ആളാണെന്ന്. പക്ഷെ അൻവർ അത് അടിച്ചേൽപ്പിക്കുകയാണ്. അൻവർ സംതൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ മാത്രം സജീവമായി നിൽക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാം നെഞ്ചിക്കൊണ്ട് നടക്കുന്ന കുറെ ആളുകളെയാണ്. അവരെ നമുക്ക് അന്തരീക്ഷത്തിൽ കാണില്ല. എന്നിട്ട് ഈ അൻവർ സ്വയം മതേതരനാകും. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾക്ക് എന്നോട് പിണക്കമുണ്ടാവാൻ കാരണം ഞാൻ ഇസ്രായേലിനെ ആക്രമിക്കുന്ന ഹമാസിനെ ഭീകരവാദികൾ എന്ന് വിളിക്കുന്നത് കൊണ്ടും അൽ ഖ്വയ്ദയും I S ഒക്കെ ഭീകര സംഘടനകളാണ്, അവരെ ഓടിക്കണമെന്ന് പറയുന്നത് കൊണ്ടുമൊക്കെയാണ്. അല്ലാതെ ഞാൻ ഖുറാനെയോ ഇസ്ലാമിനെയോ മുസ്ലിം വിശ്വാസത്തെയോ മുസ്ലിം പൗരോഹിത്യത്തെയോ തള്ളിപ്പറയുന്നത് കൊണ്ടല്ല. അവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഏറ്റവും ഒടുവിൽ ഈ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ വക്താക്കൾ എന്നെ വർഗീയവാദിയാക്കുന്നത് വഖഫ് വിഷയത്തിലെ നിലപാടിന്റെ പേരിലാണ്. മോദി സർക്കാർ വഖഫ് പരിഷ്കാരം കൊണ്ടുവന്നിരിക്കുന്നു. വഖഫ് സ്വത്ത് മുസ്ലിം വിശ്വാസികൾ അള്ളാഹുവിന് ദാനം ചെയ്യുന്നതായതുകൊണ്ട് അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് മുസ്ലിം വിശ്വാസികൾ തന്നെ തീരുമാനിക്കണമെന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. മറ്റ് സമുദായത്തിൽപ്പെട്ടവരെ വഖഫ് കൈകാര്യം ചെയ്യാൻ ഏൽപ്പിക്കരുത്, ആ പരിഷ്കാരം തെറ്റാണ് എന്ന് പറയുമ്പോഴും വഖഫ് നിയമത്തിലെ ചില കാടൻ വകുപ്പുകൾ എടുത്തു കളഞ്ഞേ മതിയാവൂ എന്ന് ധൈര്യപൂർവ്വം പറയും.
വഖഫ് പരിഷ്കാരത്തെ അതേപടി തിരസ്കരിക്കുന്നവരുടെ എനിക്ക് ചോദിക്കാനുള്ളത് കഴിഞ്ഞ ദിവസം deepika പ്രസിദ്ധീകരിച്ച എഡിറ്റോറിയലിലെ കാര്യങ്ങളാണ്. ദീപികയുടെ എഡിറ്റോറിയൽ എണ്ണി എണ്ണി പറഞ്ഞിരുന്നു വഖഫ് നിയമം സാധാരണ മനുഷ്യരെ കുഴപ്പത്തിലാക്കുന്നത് എങ്ങനെയെന്ന്. ആ പത്രമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. വെള്ളിയാഴ്ചത്തെ എഡിറ്റോറിയൽ മാത്രമല്ല, ആ പേജ് മുഴുവൻ deepika പ്രസിദ്ധീകരിച്ചിരിക്കുന്നത് കേരള മനസാക്ഷിയോട് വിതുമ്പുന്ന മുനമ്പം എന്ന പേരിൽ ഒരു സ്പെഷ്യൽ ഫീച്ചറാണ്. ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. സിജോ പൈനാടത്തെന്ന ദീപികയുടെ ലേഖകൻ കൃത്യമായി എഴുതുന്നു, കൊച്ചി മുനമ്പം തീരദേശത്തെ അറുന്നൂറിലേറെ കുടുംബങ്ങളുടെ വല്ലാത്തൊരു നിയമത്തിന് തലപ്പാവണിഞ്ഞ് ചിലർ വിളിച്ചു പറയുന്നത് ഇങ്ങനെയാണ്: കടലിൽ കഠിനാധ്വാനം ചെയ്ത് കിട്ടുന്ന തുച്ഛമായ തുക സ്വരുക്കൂട്ടി വെച്ച് കാരണവന്മാർ വില കൊടുത്തു വാങ്ങിയ ഭൂമിക്കാണ് വഖഫ് നിയമങ്ങളുടെ മറവിൽ പുതിയ അവകാശങ്ങൾ ഉയരുന്നത് എന്ന് പറഞ്ഞ് വില കൊടുത്തു വാങ്ങിയ ഭൂമി ചരിത്രം പറയുന്നത് നിയമ പോരാട്ടം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നികുതി വിഷയം എന്ന് പറഞ്ഞ് വിശദമായ റിപ്പോർട്ട് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ തിരുവിതാംകൂർ രാജാവ് ദാനമായി കൊടുത്ത ഭൂമിയിൽ ഇപ്പോൾ waqf board അവകാശവാദം ഉന്നയിക്കുന്നു. അങ്ങനെ മുനമ്പത്തുള്ള നാനൂറിലധികം ആളുകൾക്ക് സ്വന്തം നാട് വിട്ടു പോവേണ്ട ഗതികേടിലെത്തിയിരിക്കുന്നു. ഇത്തരം അനുഭവങ്ങളുടെ കഥ ഈ രാജ്യം മുഴുവനുണ്ട്. അൻവർ യഥാർത്ഥ മതേതരവാദിയാണെങ്കിൽ മുനമ്പത്തെ ഈ മനുഷ്യർക്ക് വേണ്ടി ശബ്ദമുയർത്തുമോ? തങ്ങളുടേതല്ലാത്ത കാരണത്താൽ വർഷങ്ങളായി അവിടെ താമസിക്കുന്ന മുനമ്പത്തെ മനുഷ്യരോടെ ഇറങ്ങിപ്പോകാൻ പറയുന്ന കാടൻ നിയമം പരിഷ്കരിക്കണമെന്ന് പറയുമോ? വഖഫ് നിയമത്തിലെ ആ വകുപ്പ് നിരപരാധികളുടെ ഭൂമി തട്ടിയെടുക്കുന്നതാണെങ്കിൽ സ്വാതന്ത്ര്യം കിട്ടി മുക്കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ നിയമത്തിന്റെ പേരിൽ പാവപ്പെട്ട മനുഷ്യരെ ഇറക്കി വിടുന്നെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്താനുള്ള തന്റെ ഇടമുണ്ടോ? അൻവറോട് എനിക്ക് ചോദിക്കാനുള്ളത്, മുനമ്പത്തെ മനുഷ്യർക്ക് വേണ്ടി നിങ്ങൾ ശബ്ദമുയർത്തുമെങ്കിൽ നിങ്ങൾ മതേതരവാദി എന്ന് പറയാം. വഖഫ് നിയമത്തിലെ ഈ പരിഷ്കാരം നല്ലതാണ്. നിലവിലുള്ള വഖഫ് നിയമം പാവപ്പെട്ട മനുഷ്യരെ വഴിയാധാരമാക്കുന്ന കാടൻ നിയമമാണ്. അതുകൊണ്ട് അത് പരിഷ്കരിക്കണം. മുനമ്പത്തുള്ള മനുഷ്യരെ സംരക്ഷിക്കണം. waqf board അനധികൃതമായി ഏറ്റെടുക്കാൻ ശ്രമിക്കുന്ന സകല മനുഷ്യരെയും സംരക്ഷിക്കണമെന്ന് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങളെ മതേതരവാദി എന്ന് വിളിക്കാം. നിങ്ങൾ മതേതരനാണെങ്കിൽ എല്ലാ സമുദായത്തിൽപ്പെട്ട മനുഷ്യരുടെയും നേതാവാകണം, ജനപ്രതിനിധിയാകണം. മുനമ്പത്തെ മനുഷ്യരെ കാടൻ നിയമത്തിന്റെ പേരിൽ വഴിയാധാരമാക്കാൻ ശ്രമിക്കുമ്പോൾ deepika പോലൊരു ദിനപത്രം അതിന്റെ രണ്ട് പേജ് മുഴുവൻ അതിനുവേണ്ടി മാറ്റിവെക്കുമ്പോൾ നിങ്ങൾക്കെങ്ങനെ മൗനം പാലിക്കാൻ കഴിയും? അവർക്ക് വേണ്ടി ചെറുവിരൽ അനക്കാനോ ഒരു ശബ്ദമുയർത്താനോ കഴിയാത്ത നിങ്ങൾ മതേതരവാദിയാണ് എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥം? ഇത് പറയുന്നത് കൊണ്ട് മാത്രം ഞാൻ വർഗീയവാദിയാണ് എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ അത് നിങ്ങളുടെ വർഗീയ മനസ്സിന്റെ അടയാളമാണ്. മുനമ്പത്തെ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി വഖഫ് നിയമത്തിലെ ആ കാടൻ വകുപ്പിനെതിരെ പുതിയ വഖഫ് നിയമപരിഷ്കാരത്തിന് അനുകൂലമായി രംഗത്ത് വരുമെങ്കിൽ മാത്രമേ അൻവർ നിങ്ങളൊരു മതേതരവാദിയാണ് എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയൂ. മതം നോക്കാതെ, ജാതി നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ ദുർബലരായ മനുഷ്യർക്ക് വേണ്ടി ശബ്ദമുയർത്താനാണ് ഞാൻ പഠിച്ചിരിക്കുന്നത്. അവർക്ക് വേണ്ടി ഞാൻ ശബ്ദമുയർത്തിക്കൊണ്ടേയിരിക്കും. നിങ്ങൾക്കത് തടയാൻ കഴിയില്ല.